നമസ്കാരം. ഒരു കിലോ മുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായി അലയമൺ ഇരുവേലിക്കൽ ഭാഗത്തു നിന്നും ഒരു യുവാവിനെ കഴിഞ്ഞ ദിവസം ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടിയിരിക്കുന്നു. ആയിരനെല്ലൂർ ഒലിയരികിന് സമീപം വിഷ്ണുവിലാസം വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള വിഷ്ണുവിനെയാണ് ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. പ്രതി ബൈക്കിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ, പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടിച്ചെടുത്തത്. പ്രതി കഞ്ചാവ് കടത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ച ഇരുചക്ര വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ, കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് പ്രതിയെ ആ, പോലീസ് പിടികൂടിയത്. ഡാൻസാഫ് ടീമിന്റെ പരിശോധനയിൽ ഒരു കിലോ മുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവാണ് പ്രതിയിൽ നിന്നും കണ്ടെടുത്തത്. പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ.
വരുന്നില്ലേ?
കാണാം.
ഈ വാഹനത്തിന്റെ.